ഈ നിവിൻ ഈ ബിഗ് ബോസിനകത്ത് എന്ത് കാണിച്ചു കൂട്ടുന്നത്? ഒരു പെണ്ണിന്റെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറുക എന്നത് ഇവൻ എന്തു ഈ കാണിക്കുന്നത്? ഇവനെ ആദിലയോ നൂറോ എടുക്കുക ഇവൻ കയറുമോ? അനുമോളായിട്ടല്ലേ ഇവൻ ഇങ്ങനെ കയറുന്നത്? ഇവൻ നെഞ്ചു വെച്ച് തെള്ളി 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 അനുമോളെ പിന്നാലെ പോകുന്നുണ്ട്. ഒരു തവണയല്ല ഇത്. ഇന്നാള് ഫുഡ് രാത്രിയിൽ ഉണ്ടാക്കിയ സമയത്ത് ഇതേ ചെയ്തു. ഇന്നത്തെ എപ്പിസോഡിൽ ഇതേ തന്നെ ആവർത്തിച്ചു. ഈ നെഞ്ചു വെച്ച് തെള്ളി തെള്ളി പോകുന്നതും കൈ വെച്ച് പിടിച്ച് തെള്ളുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. മനസ്സിലായി? കൈ വെച്ച് പിടിച്ച് തെള്ളുന്നതിന് തുല്യം തന്നെയാണ് അവനാ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ആരെങ്കിലും ഒന്ന് ചോദിക്കുക പോലും ചെയ്യുന്നില്ല. എല്ലാം മരവാഴകളായിട്ട് നിന്നതല്ലാതെ ഒരു പെണ്ണിനെ ഇങ്ങനെ നെഞ്ചു വെച്ച് അവൻ തെള്ളി തെള്ളി കൊണ്ടുപോകുമ്പോൾ ഇതിനെന്തുകൊണ്ട് ചോദിച്ചില്ല? കഴിഞ്ഞ വീക്കെൻഡിലാ വീക്കിലാണ് മറ്റൊരു പ്രശ്നം നടന്നത്. അവൻ ആ ഫുഡിന്റെ കാര്യത്തിൽ അനുമോളെ ഇതേപോലെ തെള്ളി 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 നെഞ്ചു വെച്ച് കൊണ്ടുപോകുന്നത്. അന്ന് ലാലേട്ടൻ പോലും ചോദിച്ചില്ലല്ലോ. എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്താ ഒരു പെണ്ണിന് അവൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അവളുടെ ദേഹത്തോട്ട് ഇങ്ങനെ കയറി കയറി ചെല്ലേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടല്ലേ അവൾ ആ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. അതേപോലെ ഇത്രയും ഹരാസ്മെന്റ് ആയിട്ട് പെരുമാറാൻ ഇവനാരാ അവിടെ? അല്ല, ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളികളോട് പെരുമാറുന്ന രീതിയിലാണ് അവൻ അനുമോളോട് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളെന്ന് പറയുന്ന വ്യക്തി വായിന്ന് വരുന്നത് നല്ലതല്ല. എനിക്കൊട്ടും ഇഷ്ടമല്ല പുള്ളിക്കാരത്തി അമ്മാതിരിയുള്ള വർത്തമാനം പുള്ളിക്കാരത്തി പറയുന്നത്. പക്ഷേ ഇവനെ പേടിച്ച് ഇന്നലെ തന്നെ ആ സോഫയുടെ കീഴിൽ അനുമോള് കിടന്നുറങ്ങുന്നു. കാരണം എന്താ? ഇവനെ പോലുള്ള ആൾക്കാർ അതിനകത്തുള്ളവർ പിന്നെ എങ്ങനെ സ്വതന്ത്രമായിട്ട് ഫ്രീ ആയിട്ട് കിടന്നുറങ്ങും? മനസ്സിലായോ? ഇവൻ ഇവനാണെങ്കിൽ ഇല്ല ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ ശല്യം ചെയ്യുന്ന ചില ഓഫീസർമാരുണ്ട്, ബാ ജയിൽ ജീവനക്കാരുണ്ട്. അതുമാതിരിയാണ് ഇവൻ ആ വീട്ടിൽ അനുമോളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയ്ക്ക് ഇവനിങ്ങനെ പെരുമാറാൻ വേണ്ടി എന്തു ഈ അനുമോളോട് ഇവന് ഇത്രയ്ക്ക് ദേഷ്യം എന്നാ? ആദിലയും നൂറെ ഒരു അക്ഷരം മിണ്ടത്തില്ലല്ലോ. ആദിലയും നൂറയോട് അവന് ദേഷ്യമോ പേടിയാ. ആ നൂറെ എടുക്ക് ചെന്ന് നോക്ക്, കിട്ടും അവൻ അന്നേരം. ഇന്ന് നൂറയ്ക്ക് ഫുഡ് കൊടുക്കാത്ത കാര്യത്തിനോട് സംസാരിച്ചില്ല. എന്താ അവൻ മിണ്ടാഞ്ഞത്? അവൻ മിണ്ടുവോ? മിണ്ടത്തില്ല. നേരെ തിരിച്ച് അനുമോളായിരുന്നെങ്കിലോ അവൻ കയറി പ്രതികരിച്ചാനല്ലേ.